ഇതെവിടെ പോയി വരുന്നു?
ഓ, ഞാൻ വില്ലേജ് ഓഫീസ് വരെ പോയതാ. ഒന്ന് കരം കെട്ടണമായിരുന്നു. കരം കെട്ടി ഇതിൻ്റെ അർജൻറ്റ് ആവശ്യമുണ്ടായിരുന്നു, അതുകൊണ്ട് പോയതാ.
ആ ആ
നീ എന്താ ഇവിടെ?
ഓ, ഞാൻ വെറുതെ വന്നതാ. വന്നപ്പോൾ ചേച്ചിയായിട്ട് വർത്താനം പറഞ്ഞങ്ങ് ഇരുന്നതാ.
ഓ, ചേച്ചി ഇവിടെ എന്ത്- ഇല്ലേ?
ചേച്ചി ഈ ചോറിന് കറി വെക്കുന്ന പണിയിൽ.
ഓ ഓ, നിനക്ക് കറിയൊന്നും വെക്കണ്ടേ?
ആ.
നിനക്ക് കറിയൊന്നും വെക്കണ്ടേ?
എനിക്ക് കറി വെക്കണ്ടേന്നോ?
ആ, എന്നാ?
അഞ്ച് കൂട്ടം കറിയും വെച്ച് ചോറും വെച്ചിട്ടാ ഞാൻ വന്നേ.
അഞ്ചു കൂട്ടം കറിയോ?
ആ.
ആ, എന്നാ കൊണ്ട്?
അതോ, കറി വെക്കാൻ സാധനത്തിന് പറഞ്ഞു വിട്ടു.
ആ.
ഒറ്റ ഒരു വഴുതനങ്ങയും കൊണ്ട് വന്നു.
ഓ,
കറി വെക്കണ്ടേ?
അത് വെക്കണം.
വൈനിങ്ങ പുളിശ്ശേരി, വൈനിങ്ങ ഉപ്പേരി, വൈനിങ്ങ വറവ്, വൈനിങ്ങ അച്ചാറ്, വൈനിങ്ങ തീയൽ, എല്ലാം അഞ്ച് കൂട്ടം വെച്ചു.
ഉം, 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 ഉം. അഞ്ച് കൂട്ടം.
ആ.
ഉം.
എന്താ മോശമായോ? വഴുതനങ്ങ എന്താന്ന് വല്ലതും മനസ്സിലായോ?
ഒരു- ഉ- മനസ്സിലായി മനസ്സിലായി. ഞാനീ പശുവിനെ കെട്ടിയിട്ട് പോയാൽ നോക്കുക ചെയ്തേ അവിടെ ഉണ്ടോന്ന്.
ആ ആ വഴുതനങ്ങ പുളിശ്ശേരി, വഴുതനങ്ങ തോരൻ, വഴുതനങ്ങ പച്ചടി, വഴുതനങ്ങ തീയൽ, വഴുതനങ്ങ അച്ചാർ, ഇത്രയും സാധനം അങ്ങ് വെച്ചു ഞാൻ.
ആ ആ ആ ആ. ഓ ഓ ഓ, നീ വല്ല മിടുക്കത്തിയാ.
ആ.
ആ, എങ്ങനെ ഈ അഞ്ച് ഒരു വഴുതനയും കൊണ്ട് ഈ അഞ്ച് കൂട്ടം വെച്ചത് പോലും?
നിങ്ങൾക്ക് സംശയം, ഇതൊരു വഴുതനങ്ങയാണെന്ന് വിചാരിക്കുക.
ഉം. ആ, വിചാരിച്ചു.
ചുമ വരുന്നുണ്ട് കണ്ടോ?
ഉം.
ഒരു ഇത്ര എടുത്ത് വഴുതനങ്ങ പുളിശ്ശേരി വെച്ചു, ഇതെടുത്ത് തോരൻ വെച്ചു, ഇത് തീയൽ,
ആ ആ ആ.
ഇത്രയും കൊണ്ട് പച്ചടി, ഇത്രയും കൊണ്ട് വറുത്തു, ഇതാ അച്ചാറും ഉണ്ടാക്കി.
ഉം. ഓ, മഹാ സംഭവമായിപ്പോയി. എൻ്റെ കരം കെട്ടിയ ഇതാണല്ലോ ഇത്. ദൈവം, ഇതും കൊണ്ടാണ് അവള് വ- വറവെല്ലാം ഉണ്ടാക്കിയത്. ഏ, നീ ഒരു ഭയങ്കര സാധനം തന്നെയാണല്ലോ. ഓ ഓ, നില്ലടി അവിടെ, നീ ഓടാൻ പറ്റേ, ഇവിടെ വാടി. ഉം, ഉം, ഉം.